നസ്രാണികളുടെ ഇടയിൽ അവർക്കൊരു രാജ്യവും ഒരു രാജാവും ഉണ്ടായിരുന്നുവെന്ന്, രാജ്യത്തിൻ്റെ തലസ്ഥാനം ഉദയംപേരൂർ പട്ടണമായിരുന്നു എന്നും പല ചരിത്രരേഖകളിലും ഉണ്ട്. കൂടാതെ കൈമൾമാർ അഥവാ കർത്താക്കൾ എന്ന നിലയിൽ പ്രബലരായ ഏതാനും നസ്രാണികളും ചില ദിക്കുകളിൽ ഉണ്ടായിരുന്നു. കോലോത്തും വെളി എന്ന ആധുനിക കാലത്ത് പോലും പേർ അറിയപ്പെടുന്ന ഒരു സ്ഥലം ഉദയംപേരൂരിൽ ഉണ്ട്. അവിടെയാണ് പ്രസ്തുത രാജാവിൻ്റെ കോവിലകം സ്ഥിതി ചെയ്തിരുന്നത്. ഇതിൻ്റെ സമീപസ്ഥലമായി ഉണ്ടായിരുന്ന കുളത്തിന് കോലോത്തും കുളം എന്ന് ഈ കാലത്തും പേർ പറഞ്ഞു വരുന്നു. ഈ രണ്ട് സ്ഥലങ്ങളും ഉദയംപേരൂർ പള്ളിയുടെ ഇപ്പോഴത്തെ ആസ്ഥാന ഭൂമിയിൽ നിന്ന് അത്ര അകലത്തിലല്ല. ഈ നസ്രാണി രാജാവ് ഭരിച്ചിരുന്ന രാജ്യത്തിന്റെ സ്ഥാപനം നാലാം നൂറ്റാണ്ടിന്റെ അവസാന ഘട്ടത്തിലോ അഞ്ചാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലോ ആണ് നടന്നിട്ടുള്ളത് എന്നതിലേക്ക് പോർച്ചുഗീസ് നാവിക സൈന്യാധിപനായ ഗാമയുടെ അടുക്കൽ നസ്രാണികൾ അവരുടെ രാജ്യോൽപത്തിയെയും അതിനെ അധംപതനത്തെയും സംബന്ധിച്ച് ചെയ്ത പ്രസ്താവന ഒരു പ്രധാന ലക്ഷ്യമാണ്. ഗാമ ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് ഡിസംബർ മാസത്തിൽ രണ്ടാമത്തെ പ്രാവശ്യം ഇന്ത്യയിൽ വന്ന് കൊച്ചിയിലിറങ്ങിയ അവസരത്തിൽ കൊടുങ്ങല്ലൂരിലെ നസ്രാണികൾ ഉപഹാരങ്ങളോടുകൂടി അദ്ദേഹത്തിന്റെ അടുക്കൽ എത്തി. മുഹമ്മദീയരുടെ ഉപദ്രവങ്ങളിൽ നിന്നും അവരെ രക്ഷിക്കാൻ അപേക്ഷിക്കുകയും അവർക്കുണ്ടായിരുന്ന രാജാവിന്റെ ചെങ്കോലും രാജപത്രികയും അതിനായി അദ്ദേഹത്തിന് സമർപ്പിക്കുകയും ചെയ്തു. ചെങ്കോലും രാജപത്രികയും തങ്ങളുടെ രാജാവിന് പുരാതന പെരുമാക്കന്മാരാൽ നൽകപ്പെട്ടതാണ്. ആ രാജാവ് ലോകരംഗത്തിൽ നിന്ന് അന്തർധാനം ചെയ്തിട്ട് വളരെ കാലമായിട്ടില്ല. അദ്ദേഹത്തിന്റെ രാജ്യം പെരുമ്പടപ്പിലേക്ക് ഒതുങ്ങിയിരിക്കുന്നു. മേലാൽ പോർച്ചുഗീസ് രാജാവ് ഞങ്ങളുടെയും രാജാവായിരിക്കട്ടെ. അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞതല്ലാതെ യാതൊരു കുറ്റക്കാരെയും ഞങ്ങൾ ശിക്ഷിക്കുന്നതല്ല. ശത്രുക്കളായ മുഹമ്മദീയരുടെ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണം എന്നിങ്ങനെ ഗാമയോടവർ പറഞ്ഞു. നസ്രാണികൾ വാസ്കോഡിഗാമയുടെ അടുക്കൽ ചെയ്ത പ്രസ്താവനയിൽ ചെങ്കോലും രാജപത്രവും അവരുടെ രാജാവിന് സിദ്ധിച്ചത് പുരാണ പ്രശസ്തന്മാരായ പെരുമാക്കന്മാരിൽ നിന്നായിരുന്നു എന്നും രാജവംശം അന്യം നിൽക്കുകയും രാജ്യം പെരുമ്പടമ്പിലേക്ക് ചേർക്കപ്പെടുകയും ചെയ്തിട്ട് അധികകാലം ആയിട്ടില്ലെന്നും പോർച്ചുഗീസ് രാജാവിന്റെ നാമത്തിലല്ലാതെ മേലാൽ ആരെയും അവർ ശിക്ഷിക്കുകയില്ലെന്നും മുഹമ്മദീയരുടെ ക്രൂരകൃത്യങ്ങളിൽ നിന്ന് അവരെ ആദരിക്കണമെന്നും ഇങ്ങനെ നാല് കാര്യങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. അസേമാൻ, ഗോവായ, ലക്വിയേൻ മുതലായ ഗ്രന്ഥകർത്താക്കന്മാർ കേരളത്തിലുണ്ടായിരുന്ന നസ്രാണികളുടെ രാജ്യത്തെപ്പറ്റിയും രാജാവിനെ പറ്റിയും വിവരിക്കുന്നുണ്ട്. രാജാവിന്റെ വംശപ്പേരായി അവർ പറയുന്നത് valliyervattam എന്നാണ്.
valliyervattam വംശത്തിലെ ഒന്നാമത്തെ രാജാവിന് ശാസ്ത്രവിദ്യകളിലും ആയുധ അഭ്യാസത്തിലുമുണ്ടായിരുന്ന സാമർഥ്യവിശേഷണം കാരണമായിട്ട് ആയുധ വ്യാസ നിപുണന്മാരുടെ പ്രകാശം എന്ന വിവേക്ഷയിൽ വില്യാൾ വെട്ടം എന്ന പേര് സിദ്ധിച്ചതായി പ്രസ്തുത നാമത്തിന്റെ ഉത്ഭവത്തെപ്പറ്റി ഒരു ഐതിഹ്യമുണ്ട്. വില്ലെടുത്തവരിൽ വില്യാൾ വെട്ടത്തിന് തുല്യനില്ല എന്ന് അവരെക്കുറിച്ച് ഒരു ആപ്തവാക്യം ഉണ്ടായിട്ടുള്ളതും ഈ കാരണത്താലാണ്. വില്യാൾ വെട്ടം എന്ന പേരിനെ പോർച്ചുഗീസ് ചരിത്രകാരന്മാർ വില്യാർ വട്ടം എന്ന് എഴുതുകയും പിന്നെ പല ചരിത്രകാരന്മാരും ആ രൂപത്തിൽ തന്നെ അത് പറഞ്ഞതിനാലുമാണ് നസ്രാണി രാജവംശത്തിന് വില്യാർ വട്ടം എന്ന് ചരിത്രത്തിൽ പേര് ലഭിച്ചത്. ഉദയംപേരൂർ പള്ളി അവിടുത്തെ നസ്രാണി രാജാവിനാൽ സ്ഥാപിച്ചതാണ്. അതിൻ്റെ സ്ഥാപനം അഞ്ഞൂറ്റി പത്തിൽ നടന്നതായിട്ടാണ് പള്ളി റെക്കോർഡിൽ കാണുന്നത്. പല സഞ്ചാരികളും ഈ വംശത്തിലെ രാജാവിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ഭാരതം സന്ദർശിച്ച മാർക്കോ പോളോ ക്രിസ്ത്യാനികൾക്ക് ഫലങ്ങൾ നിറഞ്ഞ വൃക്ഷങ്ങൾ വളരുന്ന വന്യപ്രദേശങ്ങൾ ഉണ്ടെന്നും അവയിൽ നിന്ന് കിട്ടുന്നവയിൽ നിന്നൊരു പൊൻപണം അവരുടെ രാജ സഹോദരന് നികുതിയായി കൊടുക്കുന്നു എന്നും എഴുതിയിരിക്കുന്നു. മാർക്കോ പോളോ പ്രസ്തുത വാക്യത്തിൽ നിന്ന് അദ്ദേഹം ഇന്ത്യയിൽ വന്ന കാലത്ത് ക്രിസ്ത്യാനികൾക്ക് രാജാവുണ്ടായിരുന്നുവെന്നും അദ്ദേഹത്തിന് സമസ്ത ക്രിസ്ത്യാനികളും നികുതി ചെലുത്തിയിരുന്നു എന്നുമുള്ള രണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ചെറിയ രാജ്യമായ ഉദയംപേരൂരായിരുന്നു നസ്രാണി രാജാവിൻ്റെ അധികാരപരിധി. എങ്കിലും കേരളത്തിലും മറ്റുമായി അതിനു പുറമേയും വസിച്ചിരുന്ന എല്ലാ ക്രിസ്ത്യാനികളും ഒരു സംഖ്യ അദ്ദേഹത്തിന് കരമായി അടച്ചിരുന്നു. ക്രിസ്ത്യാനികൾ അവരുടെ അധ്വാനത്തിന്റെ ഫലത്തിൽ നിന്ന് ഒരു സംഖ്യ അവരുടെ രാജസഹോദരന് കരം കൊടുത്തിരുന്നു എന്ന് മാർക്കോ പോളോ പറയുന്നു. രാജസഹോദരൻ എന്ന് മാർക്കോ പോളോ പറയുന്നതിന്റെ സാരം പ്രസ്തുത രാജാവിന് ആ ക്രിസ്ത്യാനികളുടെ മേൽ രാജകീയമായ ഭരണാധികാരം ഉണ്ടായിരുന്നു എന്നല്ല, അവരുടെ ജാതിയിൽപ്പെട്ടവനും അതേ മതവിശ്വാസം തന്നെ പുലർത്തിയിരുന്നവനുമെന്ന് മാത്രമാണ്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ടിൽ മാർപ്പാപ്പ കൊല്ലത്തെ മെത്രാനായി ലത്തീൻ സഭയ്ക്ക് വേണ്ടി ജോർഡനെ അഭിഷേകം ചെയ്തു. എന്നാൽ ആ കാലത്ത് ഒരു ലത്തീൻ കത്തോലിക്ക പള്ളിയോ ഒരു ലത്തീൻ വൈദികരോ പോലും കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. ജോർഡാൻ കൊല്ലത്ത് ലത്തീൻ രൂപത സ്ഥാപിക്കുന്നതിന് നസ്രാണികളുടെ സഹായം ഇല്ലാതെ സാധിക്കുകയില്ലെന്ന് മനസ്സിലാക്കുകയും റോമിൽ ചെന്ന് പാപ്പയെ ഈ കാര്യം ധരിപ്പിക്കുകയും ചെയ്തു. അക്കാലത്ത് പരിശുദ്ധ റോമാ സിംഹാസനത്തിൽ വാണിരുന്ന ഇരുപത്തിരണ്ടാം യോഹന്നാൻ മാർപ്പാപ്പ ഒരു തിരുവെഴുത്തെഴുതി ഇവിടുത്തെ നസ്രാണി രാജാവിന് കൊടുത്തയച്ചു.
ആ കത്തിൽ നസ്രാണികളുടെ അധിപതിയായ പ്രഭുവിന്റെയും അദ്ദേഹത്തിന്റെ കീഴിൽ കൊല്ലത്തുള്ള സകല നസ്രാണികളുടെയും സംരക്ഷണവും മെത്രാൻ പദവിയിലേക്ക് നാമാൽ ഉയർത്തപ്പെട്ടവനും ഡൊമിനിക്ക സന്യാസിയും വന്ദ്യ സഹോദരനും കൊല്ലത്തെ മെത്രാനുമായ മോർഡാൻ കത്തലീനിയെ നാം ഭരമേൽപ്പിക്കുന്നു. ഈ തിരുവെഴുത്തിൽ നാം ഗ്രഹിക്കുന്നത് പതിനാലാം ശതാബ്ദത്തിൽ സിംഹാസനാരൂഢനായിരുന്ന നസ്രാണികളുടെ രാജാവിനെ ആ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ വന്നിരുന്ന ജോർഡാൻ സന്ദർശിക്കുകയും രാജാവിനെ പറ്റിയുള്ള വിവരങ്ങൾ അദ്ദേഹം ഇരുപത്തിരണ്ടാമത്തെ യോഹന്നാൻ മാർപ്പാപ്പയെ അറിയിക്കുകയും ചെയ്തുകൊണ്ട് പ്രസ്തുത മാർപ്പാപ്പ രാജാവിനായി ഒരു തിരുവെഴുത്ത് അയക്കുകയും അതുവഴിയായി ജോർഡാൻ എന്ന മെത്രാനെയും അദ്ദേഹത്തിന്റെ സഹചരന്മാരെയും മതപ്രബോധകന്മാരെയും ആദരിക്കണമെന്ന് മാർപ്പാപ്പ കൽപ്പിക്കുകയും ചെയ്തു. മാർപ്പാപ്പയുടെ കൽപ്പനയനുസരിച്ച് രാജാവ് ജോർഡാനെ സഹായിക്കുകയും പിന്നീട് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ടിൽ എത്തിയ യോഹന്നാൻ മരിഞ്ഞോലി എന്ന മെത്രാൻ മാർപ്പാപ്പയുടെ പ്രതിനിധിയായിരുന്നു. അദ്ദേഹത്തെയും നസ്രാണികളുടെ രാജാവും ഇവിടെയുള്ള നസ്രാണികളും സഹായിച്ചു. കൊല്ലത്തെത്തിയ അദ്ദേഹത്തിന് ആതിഥ്യം നൽകുകയും മാസം പ്രതി നൂറ് പൊൻപണം കൊടുക്കുകയും ചെയ്തു. നസ്രാണി വംശത്തെക്കുറിച്ച് പല ചരിത്ര ഗ്രന്ഥങ്ങളിലും കൂടുതലായി പറയുന്നു എങ്കിലും അത് മുഴുവനും ഇവിടെ വിവരിക്കുന്നില്ല. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ കോഴിക്കോട് വരികയും അവിടുത്തെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് എഴുതുകയും ചെയ്തിട്ടുള്ള ലൂയിസ് എന്ന വിന്നീസുകാരൻ ദേശ സഞ്ചാര ഗ്രന്ഥം എന്ന തൻ്റെ കൃതിയിൽ അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, അമ്പത്തെട്ട് എന്ന അധ്യായങ്ങളിൽ മാർത്തോമ ക്രിസ്ത്യാനികളെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് കൂടെ ചേർത്ത് ഈ ഭാഗം അവസാനിപ്പിക്കുന്നു. മാർത്തോമ ക്രിസ്ത്യാനികൾ ജ്ഞാനസ്നാന കർമ്മങ്ങൾ നിർവഹിക്കുന്നത് നദീജലത്തിലാകുന്നുവെന്ന് പ്രസ്താവിച്ചതിനു ശേഷം നമ്മുടെ കർത്താവ് പരിശുദ്ധ കന്യാമറിയത്തിൽ നിന്ന് ജനിക്കുകയും ഓർശ്ലേമിൽ വെച്ച് കൊല്ലപ്പെടുകയും സംസ്കരിക്കപ്പെടുകയും ചെയ്തു എന്നും തിരുസഭയുടെ പ്രധാന മേലധ്യക്ഷൻ റോമായിൽ വസിക്കുന്ന മാർപ്പാപ്പയാകുന്നു എന്നും അവർ വിശ്വസിക്കുന്നു. കൂനം കുരിശ് സത്യത്തിന് വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുകൂടി ചേർക്കുന്നു.